ഇറാനും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തലിനിടെ ഇറാൻ വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയെന്നും തിരിച്ചടിക്കുമെന്നുമുള്ള ഇസ്രയേലിന്റെ പ്രസ്താവനയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അതൃപ്തിയെന്ന് റിപ്പോർട്ട്. ഇനി ഇറാനിൽ ബോംബ് വർഷിക്കരുതെന്നും പൈലറ്റുമാരെ തിരിച്ചു വിളിക്കണമെന്നുമാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേൽ ഇനി ബോംബുകൾ വർഷിക്കരുത്, അങ്ങനെ ചെയ്താൽ കരാർ ലംഘനമാകും. പൈലറ്റുമാരെ ഉടൻ തിരിച്ചു വിളിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു ട്രംപിന്റെ ആവശ്യം അറിയിച്ചത്. ഇറാനുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ എല്ലാ ലക്ഷ്യങ്ങളും നേടിയെടുത്തതായും ടെഹ്റാന്റെ ആണവ പദ്ധതിയും ബാലിസ്റ്റിക് മിസൈലുകളും തകർത്തതിനു ശേഷം യു എസ് നിർദ്ദേശിച്ച വെടിനിർത്തലിന് സമ്മതിച്ചതായും ഇസ്രയേൽ സർക്കാർ പറഞ്ഞു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി പറഞ്ഞതിന് മണിക്കൂറുകൾക്ക് ശേഷം രണ്ട് ഇറാനിയൻ മിസൈലുകൾ തടഞ്ഞതായി ഇസ്രയേൽ പറഞ്ഞു. ഇറാന്റെ ആക്രമണത്തിന് സൈന്യം ശക്തമായി പ്രതികരിക്കുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് മുന്നറിയിപ്പും നൽകി. പിന്നാലെയാണ് ട്രംപ് രംഗത്തെത്തിയത്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം ഇസ്രയേലിനെതിരെ മിസൈലുകൾ വിക്ഷേപിച്ചുവെന്ന വാർത്ത ഇറാൻ നിഷേധിക്കുകയുമുണ്ടായി. ഇസ്രയേലിലെ നിയമവിരുദ്ധമായ ആക്രമണം നിർത്തിയാൽ യുദ്ധം തുടരാൻ ഉദ്ദേശമില്ലെന്നാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നേരത്തെ പറഞ്ഞിരുന്നത്. അതേസമയം ഇറാനിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്നില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഭരണമാറ്റം മേഖലയിൽ അസ്ഥിരതയ്ക്ക് കാരണമാകുമെന്ന് ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇതേ ആശയം ട്രംപ് പരസ്യമായി അവതരിപ്പിച്ചിരുന്നു. പിന്നാലെ ഇറാനിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്നില്ല എന്ന് വൈറ്റ് ഹൌസും വ്യക്തമാക്കിയിരുന്നു. പ്രസിഡന്റിന്റെ നിലപാടിലും നമ്മുടെ സൈനിക നിലപാടിലും മാറ്റമൊന്നുമില്ല എന്ന് White House press secretary Karoline Leavitt ഇന്നലെ അറിയിച്ചിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും പരസ്പരം ഏറ്റുമുട്ടുന്ന ഇസ്രയേലിന്റെയും ഇറാന്റെയും നിലപാടിനെ ട്രംപ് വിമർശിക്കുകയും തെറി വിളിക്കുകയും ചെയ്തിരുന്നു. നെതർലാൻഡ്സിൽ നടക്കുന്ന നാറ്റോ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വാഷിംഗ്ടണിൽ നിന്ന് പുറപ്പെടാനൊരുങ്ങവെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായെന്ന് ഡൊണാൾഡ് ട്രംപാണ് ആദ്യം പ്രഖ്യാപിച്ചത്. സമൂഹമാധ്യമത്തിലൂടെയായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപനത്തോട് ആദ്യം പ്രതികരിക്കാതെയിരുന്ന ഇസ്രയേലും ഇറാനും പിന്നാലെ അംഗീകരിക്കുകയായിരുന്നു. പിന്നാലെ വെടിനിർത്തൽ ലംഘനമുണ്ടായെന്ന ഇരുപക്ഷവും ആരോപണമുന്നയിച്ചു. ഇറാൻ വെടിനിർത്തൽ ലംഘിച്ച് മിസൈൽ അയച്ചുവെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. ഇതിന് മറുപടി എന്നോണം ഏതു നിമിഷവും തെഹ്റാനെ ആക്രമിക്കുമെന്ന ഇസ്രയേൽ ഭീഷണി മുഴക്കി. ഇതോടെ ഇസ്രയേൽ ഇറാൻ വെടിനിർത്തൽ അനിശ്ചിതത്വത്തിലായി. അതിനിടെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇറാനിൽ വലിയ വിജയാഹ്ലാദ പ്രകടനമാണ് അരങ്ങേറുന്നത്. പ്രാദേശിക സമയം വൈകിട്ട് ആറിന് ഇൻഗ്ലാബ് സ്ക്വയറിലാണ് വിക്ടറി പരേഡ് അരങ്ങേറിയത്. പുതിയ യുഗത്തിന് തുടക്കമെന്ന് ഇറാൻ സൈനിക മേധാവി പറഞ്ഞു. അതേസമയം ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ ഇറാനിൽ ആഘോഷം തുടങ്ങിയിരുന്നു. ഇറാന്റെ ശക്തി എന്താണെന്ന് കാണിക്കുന്നതാണ് വെടിനിർത്തൽ പ്രഖ്യാപനമെന്നാണ് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റസ അരിഫ് പറഞ്ഞത്. ഈ വിജയത്തോടെ അമേരിക്കയുടെയും പാശ്ചാത്യ ലോകത്തിന്റെയും കൊമ്പ് തകർത്തു. ഇറാന്റെ ശക്തി എന്താണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാനായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചരിത്രം സൃഷ്ടിച്ചൊരു വലിയ വിജയമെന്നാണ് പാർലമെന്റ് മേധാവിയും മുൻ I R G C കമാൻഡറുമായ മുഹമ്മദ് ബഗൽ ഗലിബാഹിന്റെ സഹായി മഹദി മുഹമ്മദി വ്യക്തമാക്കിയത്. ഒരു പുതിയ യുഗം തന്നെ ആരംഭിച്ചുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഇറാനിയൻ ആണവ പദ്ധതിയെ ആർക്കും പിഴുതെറിയാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളണമെന്നും ഇറാനിയൻ അറ്റോമിക് എനർജി ഓർഗനൈസേഷന്റെ വക്താവ് ബഹ്റൂസ് കമൽ വണ്ടി സ്റ്റേറ്റ് ടെലിവിഷനോടും പറഞ്ഞു. News desk Keralakaumudi.